എൻ്റെ പൊന്നു മോളെ, ആ തള്ളയ്ക്കും അവനിക്കും വട്ട. വട്ട് കൂടുതലും ഈ തള്ളയ്ക്കാൻ തോന്നുന്നു. അവനിക്ക് കല്യാണത്തിനൊട്ടും സമ്മതമൊന്നും അല്ലായിരുന്നു. ആ തള്ളയുടെ നിർബന്ധം കാരണം ആ ചെറുക്കൻ കല്യാണം കഴിച്ചതാണ്. നിന്നെപ്പറ്റി ഒരു ഡീറ്റെയിലും എനിക്ക് കിട്ടിയില്ല. കിട്ടിയായിരുന്നെങ്കിൽ പൊന്നു മോളെ ഞാൻ ഈ കല്യാണം മുടക്കിയേനെ. അങ്ങനെ കുറേയൊക്കെ ഞാൻ കല്യാണം മുടക്കിയിട്ടുണ്ട്. കാരണം ഇവൻ്റെ ഈ മുരട്ട് സ്വഭാവത്തിന് ആരും നിൽക്കത്തൊന്നുമില്ല. വട്ടെന്ന് പറഞ്ഞപ്പോഴും മുഴു വട്ടാണ് അവനിക്ക്. ഈ മുരട്ട് സ്വഭാവം കൊണ്ട് നിങ്ങളെങ്ങനെ ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാ. ഒട്ടും താമസിച്ചിട്ടില്ല പൊന്നുമോളെ, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ. നീ നിൻ്റെ വീട്ടുകാരെ വിളിച്ച് വരുത്തിയിട്ട് നീ നിൻ്റെ വീട്ടിൽ പോകുന്നതായിരിക്കും. വെറുതെ ഒരു ജീവിതം നീ പാഴാക്കി കളയണം. ഇപ്പോഴും നിങ്ങൾ രണ്ടും രണ്ടും മുറിയിലാണല്ലോ കിടക്കുന്നത്. അവൻ നിന്നോട് നേ നേരെ ചൊവ്വേ സംസാരിക്കത്തും കൂടിയില്ല. കുറച്ച് നാളുകൊണ്ട് ഞങ്ങളും കാണുമല്ലേ. അവനിക്ക് എന്ത് വട്ടാണ്. അവന് അവന് സംസാരിക്കുന്നവന് അവനിക്ക് തന്നെ ബോധമില്ല. അങ്ങനെയുള്ളിടത്ത് നീ എങ്ങനെ ജീവിക്കുന്നെന്നാ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ ഏറെക്കുറെ എനിക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനിയിപ്പം നേരെ വൈകുന്നേരം ആകുമ്പോഴേ അവനിവിടെ വരത്തുള്ളൂ. എന്താന്ന് വെച്ചാൽ മോള് തന്നെ തീരുമാനം എടുക്കുക. ഇന്ന് തന്നെ നീ പെട്ടിയും കിടക്കെടുത്തോണ്ട് പോകുന്നതായിരിക്കും നല്ലത്. ഞാൻ പോട്ടെ. ഇനി ഞാൻ ആ തള്ള എങ്ങാനും കണ്ടാൽ പറയും നിന്നെ ഏതാണ്ടൊക്കെ ഞാൻ പറഞ്ഞു തിരിപ്പിച്ചെന്ന് പറയും.